യുവതലമുറകൾക്കിടയിൽ തരംഗമായി നിൽക്കുന്ന റാപ്പറും ഗാനരചയിതാവുമെല്ലാമാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയവും വേടന്റെ പ്രണയിനിയെക്കുറിച്ചാണ്. വേടന്റെ പ്രണയിനിയാണ് നവമി ലത എന്ന പേരിലാണ് ഫോട്ടോകൾ പ്രചരിക്കുന്നത്. കൂടാതെ വലിയ രീതിയിലുള്ള പരിഹാസ കമൻറ്റുകളും വേടനെതിരെ കമൻറ്റ് ബോക്സിൽ നിറയുന്നുണ്ട്. വർണ്ണവിവേചനത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കാറുള്ള വേടൻ പങ്കാളിയുടെ കാര്യം വന്നപ്പോൾ വെളുത്ത പെണ്ണിനെ തിരഞ്ഞെടുത്തുവെന്നാണ് വിമർശനം. കാര്യത്തോടടുക്കുമ്പോൾ വേടനും വെളുത്ത പെണ്ണ് മതി, പറച്ചിലിൽ മാത്രമേ ഉള്ളൂ കറുപ്പ്. പോക്കറ്റ് നിറയ്ക്കാൻ അനുയായി വൃന്ദം വേണം, അതിനുള്ള ലൊടുക്ക് നമ്പർ മാത്രമാണ് കറുപ്പിനോടുള്ള വേടന്റെ സ്നേഹം എന്ന കമൻറ്റുകളാണ് നിരവധി വരുന്നത്. എന്നാൽ പ്രണയം വേടൻ എവിടെയും ഒഫീഷ്യലായി ഡിക്ലെയർ ചെയ്തതായി തോന്നിയിട്ടില്ല. റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്നോ ഇത് തന്നെയാണോ വേടന്റെ പ്രണയിനി എന്നതിലൊന്നും വ്യക്തതയില്ല. അടുത്തിടെ വേടന്റെതായി പുറത്തിറങ്ങിയ പാട്ട് കാമുകിക്ക് വേണ്ടിയുള്ളതാണെന്ന നിഗമനത്തിലാണ് ഒരു വിഭാഗം ആളുകൾ. അതിലെ വരികൾ വെച്ചാണ് അവർ അങ്ങനെ പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് വേടന്റെ പാട്ടുകൾ ഇഷ്ടമാണെങ്കിൽ I like വേടനെന്നും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.